ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു ഇത്തഖൂ റബ്ബക്കും ഇന്ന സൽസലത സ്സാഅതി ശൈഉൻ അളീം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹബഹുമാനം നിറഞ്ഞ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, M G M Malappuram east ജില്ലയുടെ കീഴിലുള്ള ദഅവ വിങ് ഒരു പരിശുദ്ധ ഖുർആൻ പഠന പദ്ധതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈയൊരു പഠന സംരംഭത്തിൽ നമ്മൾ ഈ വർഷത്തെ ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിലെ സിലബസായ സൂറത്ത് ഹജ്ജാണ് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത് ഇൻഷാ അള്ളാഹ്. നമുക്കറിയാം, നമ്മുടെ എല്ലാം ശാഖകളിലും മണ്ഡലങ്ങളിലുമെല്ലാം വളരെ വ്യവസ്ഥാപിതമായിട്ട് ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അതിലെ പഠിതാക്കളാണ് താനും. എന്നാലും നമ്മളിങ്ങനെ ഈ സൂറത്ത് ഹജ്ജ് തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം, ഒന്ന്, നമ്മളുടെ സംഘടനയ്ക്ക് കീഴിലുള്ള വളരെ വ്യവസ്ഥാപിതമായ ഈയൊരു സംരംഭത്തോട് നമ്മൾ ചേർന്ന് നിൽക്കുക എന്നുള്ളതും, മറ്റൊന്ന്, നമ്മൾ ഇത്തരം ക്ലാസ്സുകളിൽ നിന്ന് കേൾക്കുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ നമ്മൾ കേട്ടുകൊണ്ട് ആ ഒരു പഠിച്ച കാര്യത്തെ നമ്മൾക്കൊന്ന് പുതുക്കാനാകും എന്നുള്ളത് കൊണ്ടും നമ്മളുടെ ഈ പഠന സംരംഭത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്ന പേര് തന്നെ തസ്ഹീൽ എന്നുള്ളതാണ്. എളുപ്പമാക്കുക, കേട്ട കാര്യത്തെ ഒന്നുകൂടി കേട്ടുകൊണ്ട് നമ്മളതൊന്ന് എളുപ്പം ഈസിയാക്കുക എന്നുള്ളതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ വിശാലമായ അതിൻ്റെ വ്യാഖ്യാനങ്ങളും അല്ലെങ്കിൽ തഫ്സീറുകളും ഒന്നും പറയുവാൻ നമ്മളുടെ ഈയൊരു വോയിസ് റെക്കോർഡിലൂടെ കൂടുതൽ നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും തഫ്സീർ കൂടുതൽ വായിച്ചുകൊണ്ട് അതിൻ്റെ വിശദമായ കാര്യങ്ങൾ തഫ്സീറുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം സൂറത്ത് ഹജ്ജ് പരിശുദ്ധ ഖുർആനിലെ പതിനേഴാമത്തെ ജുസ്ഇൽ വരുന്ന ഇരുപത്തിരണ്ടാമത്തെ അധ്യായമാണ്. എഴുപത്തിയെട്ട് വചനങ്ങളാണുള്ളത്, പത്ത് റുക്കൂഉകളാണുള്ളത് എന്നെല്ലാം നമുക്ക് തഫ്സീറുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ സൂറത്തിലെ പ്രധാന പ്രതിപാദ്യ വിഷയങ്ങൾ മൊത്തത്തിൽ മൂന്നാകുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ്. രണ്ട്, ഹജ്ജിനെയും മസ്ജിദുൽ ഹറാമിനെയും സംബന്ധിച്ചാണ്. മൂന്ന്, യുദ്ധം, അക്രമകാരികളുടെ നാശം, സൃഷ്ടാവിൻ്റെ അസ്തിത്വം, വിഗ്രഹാദി ദൈവങ്ങളുടെ ദുർബലത മുതലായ പൊതു കാര്യങ്ങളെ സംബന്ധിച്ചുമാണ് ഈ ഒരു സൂറയിൽ പ്രസ്താവിക്കുന്നത് എന്ന് നമ്മൾ ആമുഖമായി മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് ഞാൻ ഇന്ന് ഓതി വെച്ചത് ഒന്നാമത്തെ ആയത്ത് മാത്രമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും ഇന്ന സൽസലത സ്സാഅതി ശൈഉൻ അളീം. ഈ ആയത്ത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന തജ്വീദ് നിയമങ്ങൾ. യാ അയ്യുഹന്നാസ് നമുക്കറിയാം, മദ് യാ എന്നുള്ളത് ഹർഫ് നിദാ അല്ലേ? അവിടെ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ നമ്മൾ മദ് ചെയ്തുകൊണ്ട് ഓതേണ്ടതാണ്. മാത്രമല്ല അന്നാസ് എന്നുള്ള പരിശുദ്ധ ഖുർആനിൽ നമ്മൾ ഷദ്ദുള്ള മീമും ഷദ്ദുള്ള നൂനും എവിടെ കണ്ടാലും അവിടെ രണ്ട് സെക്കൻഡ് ഉന്ന കൊടുത്തുകൊണ്ട് യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും, ഖാഫ് നമുക്കറിയാം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കേണ്ട ഒരു അക്ഷരമാണ്. റോയിൻ്റെ ഉച്ചാരണ രീതിയും നമ്മൾ മനസ്സിലാക്കിയതാണ്. അവിടെ റബ്ബക്കും എന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു ജീമിനെ കാണാം. അവിടെ നമ്മൾക്ക് വഖഫ് ജായിസാണ്, വേണമെങ്കിൽ നിർത്താം. വീണ്ടും ഇന്ന, അവിടെ ശദ്ദുള്ള നൂനിന് രണ്ട് സെക്കൻഡ് ഉന്ന കൊടുത്തുകൊണ്ട് സൽസലത സ്സാഅതി, സൽസല സൽസല നമ്മൾ ശ്രദ്ധിച്ച് പറയേണ്ട ഒരു വാക്കാണ്, സായാണ്. സിൽസാൽ, സൽസല, സൽസലത സ്സാഅതി, സാഅത്ത് ഐന്. അതുപോലെ ഷൈഉൻ അളീം, ഷൈഉൻ അളീം നമുക്ക് അറിയാം. അവിടെ തജ്വീദിൻ്റെ നിയമം ഇളുഹാറാണ്. ഷൈഉൻ എന്ന് അവിടെ ലമ്മ് തൻവീന് ഇട്ടത് കണ്ടാൽ തന്നെ നമുക്കറിയാം അത് ഇൽഹാറിൻ്റെ ഒരു അടയാളമാണ് എന്ന്. അതായത് ഹംസഹ, ഐൻ ഹെ, ഗൈൻ ഖ എന്നീ ആറക്ഷരങ്ങളുടെ തൊട്ടു മുമ്പിൽ നൂനുസാക്കിനയും തെൻവീനുകളോ വ വരികയാണെങ്കിൽ അവിടെ നമ്മൾ ഇൽഹാർ ചെയ്തിട്ടാണ് ഓതേണ്ടത്. അപ്പോൾ ഷൈഉൻ അളീം ഇങ്ങനെയാണ് നമ്മൾ ആയത്ത് പാരായണം ചെയ്യേണ്ടത്. ഇനി നമുക്ക് അതിൻ്റെ വേർഡ് മീനിങ്സ് നോക്കാം, വാക്കിൻ്റെ അർത്ഥങ്ങൾ നോക്കാം. യാ യുഹന്നാസ്, ഹേ മനുഷ്യരെ. ഹേ എന്നുള്ള അർത്ഥം വരാനാണ് അറബിയിൽ യാ എന്നുള്ള ആ നിദാഇൻ്റെ ഹർഫ് യാ. യാ അയ്യുഹ ഉണ്ടോ, യാ അയ്യുഹ, ഹേ അന്നാസ് മനുഷ്യർ. നാസ് നമുക്കറിയാം ഇൻസിൻ്റെ ജമ്മാണ് നാസ്, ജനങ്ങൾ, മനുഷ്യർ എന്നെല്ലാം പറയും. ഇത്തഖൂ നിങ്ങൾ ഭയപ്പെടുവിൻ. ഇത്തഖ യത്തഖി ഇത്തഖൂ നിങ്ങൾ ഭയപ്പെടുവിൻ അല്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുവിൻ.
ആരെ? റബ്ബക്കും, റബ്ബക്കും നിങ്ങളുടെ റബ്ബിനെ, റബ്ബക്കും എന്നാണ്. എന്നിട്ട് പറയുകയാണ് ഇന്ന സൽസലത സാഅതി, തീർച്ചയായും അന്ത്യസമയത്തിൻ്റെ അല്ലെങ്കിൽ അന്ത്യനാളിൻ്റെ പ്രകമ്പനം, സൽസലത്ത് സിൽസാൽ എന്നൊക്കെ പറഞ്ഞാൽ കുലുക്കം, പ്രകമ്പനം എന്നർത്ഥം. ഷെയ്ഉൻ അളീം, അതൊരു വമ്പിച്ച കാര്യം തന്നെയാണ്. മൊത്തത്തിൽ മീനിങ് പറയുകയാണെങ്കിൽ, ഹേ മനുഷ്യരെ, നിങ്ങളുടെ രക്ഷിതാവിനെ ഭയപ്പെടുവിൻ, നിശ്ചയമായും അന്ത്യസമയത്തിലെ അഥവാ ലോകാവസാന ഘട്ടത്തിലെ പ്രകമ്പനം വമ്പിച്ച ഒരു കാര്യമത്രേ. ഇത്രയും നമ്മൾ ഈ ആയത്ത് ഓതുമ്പോഴും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുമ്പോഴുമെല്ലാം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്കറിയാം, ഇതിൻ്റെ വിശദീകരണം നമുക്ക് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ അതിനുശേഷം വരുന്ന ആയാത്തുകൾ കൂടി വായിച്ചെങ്കിലേ അത് നമുക്ക് പൂർണ്ണമാകുകയുള്ളൂ. ലോകാവസാന സമയത്ത് സംഭവിക്കുന്ന അതിഭയങ്കരങ്ങളായ സംഭവ വികാസങ്ങളെ പറ്റിയാണ് പ്രകമ്പനം അഥവാ സൽസലത്ത് എന്നുള്ള വാക്കുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒന്നുകൂടെ ഓർത്തെടുക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലും, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞ ബല്ലിഗൂ അന്നി വലൗ ആയ, എന്നിൽ നിന്ന് ഒരായത്താണ് നിങ്ങൾ ഒരായത്ത് ഗ്രഹിച്ചത്, നിങ്ങൾ എന്നിൽ നിന്ന് പ്രബോധനം ചെയ്യണം എന്ന് നമ്മളോട് ഉപദേശിച്ചതിൻ്റെ പേരിലുമെല്ലാമാണ് നമ്മൾ ഇത്തരത്തിലുള്ള പഠന സംവിധാനങ്ങൾ ഒരുക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാമല്ലോ, നാളെ പരലോകത്ത് നമ്മളോട് അഞ്ച് കാര്യങ്ങളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്ന് പറഞ്ഞതിലെ ഒരു കാര്യം എന്താണ്? വമാദ അമില ഫിമ അലിമ എന്നാണ്. നീ അറിഞ്ഞതിൽ എന്താണ് നീ പ്രവർത്തിച്ചത് എന്നാണ്. അപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ, സത്യങ്ങൾ, നന്മകൾ നമ്മൾ അറിഞ്ഞവരാണ്. ആ അറിഞ്ഞ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് ഇതിലൂടെ നമ്മൾ നിർവഹിക്കപ്പെടുന്നത്. നമ്മളുടെ വീടുകളിൽ തഫ്സീറുകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പഠന സംരംഭങ്ങൾ നമ്മളുടെ ശാഖകളിലും മണ്ഡലങ്ങളിലും നാടുകളിലും ഇല്ലാഞ്ഞിട്ടോ അല്ല, നമ്മളിവിടെ നമ്മളുടെ വലിയൊരു ഉത്തരവാദിത്തം നിറവേറ്റപ്പെടുകയാണ്. നമുക്കറിയാലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണ് നമ്മളെ കേൾപ്പിച്ചിട്ടുള്ളത് എന്നല്ലേ. അപ്പോൾ നമ്മളറിഞ്ഞ ഒരു നന്മ നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ഈ ഒരു വലിയ ഉത്തരവാദിത്വം നമ്മളെല്ലാവരും വലിയ മുഖവിലക്കെടുത്തുകൊണ്ട് ഈ ഒരു സന്ദേശത്തെ നമ്മൾ കേൾക്കുകയും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ കേൾപ്പിക്കാനുള്ള അവസരം കൂടി നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതാണ്. നമ്മളുടെ താഴെ തട്ടുകളിലേക്ക്, ശാഖാതലങ്ങളിലേക്ക് നമ്മൾ ഈ നമ്മളുടെ ജില്ലാടിസ്ഥാനത്തിലൊരുക്കുന്ന ഈ ഒരു പഠനവേദിയെ, സംരംഭത്തെ നിങ്ങൾ അറിയിച്ചു കൊടുക്കേണ്ടതാണ് എന്ന് ഞാൻ വളരെ വിനയമായിട്ട് ഉപദേശിക്കുകയാണ്, അറിയിക്കുകയാണ്. നമുക്കറിയാം, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു എന്നുള്ള ഹദീസിനെ അന്വർത്ഥമാക്കും വിധം നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞ നമ്മളെല്ലാം പഠിക്കുന്നവരാണ്, ഇനി നമ്മളെല്ലാം പഠിപ്പിക്കുന്നവരുമായി തീരണം. അങ്ങനെ ഖുർആനുമായി നിരന്തരം ബന്ധവും അതിൻ്റെ ആശയ പഠനവും അതിൻ്റെ ഹിഫ്ളാക്കലും മനപ്പാഠവുമെല്ലാം എപ്പോഴും നമ്മളെ റബ്ബിനെ ഓർക്കുന്നതിലേക്ക്, എപ്പോഴും എപ്പോഴും റബ്ബിനെ ഓർത്ത് ജീവിക്കുന്നതിലേക്ക് നമ്മൾക്ക് സാഹചര്യം ഒരുക്കിത്തരും എന്നുള്ളത് കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു വലിയ സംരംഭത്തിന് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിൻ്റെ വിജയം നമ്മൾ ഉറപ്പാക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാം. പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഒരു ദിക്റാണ് അല്ലേ, തദ്കിറയാണ്. ഖുർആൻ ഉപയോഗിച്ച ഖുർആനിന് അനേകം പേരുകളുണ്ടല്ലോ. മുദ്ദസിറിലൊക്കെ നമ്മൾക്ക് ഈ തദ്കിറ എന്നുള്ള പിന്നെ പേര് കാണാൻ സാധിക്കും. അതുപോലെ ദിക്ർ, ഓർമ്മപ്പെടുത്തൽ, നമ്മൾക്ക് സ്മരിക്കാനുള്ള ഒരു കാരണം. അംബിയ, കഴിഞ്ഞ ടൈമിൽ നമ്മൾ പഠിച്ച സൂറത്ത് അംബിയ നിങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സൂറത്ത് അംബിയൻ്റെ അൻപതാമത്തെ വചനം വല്ലാതെ നമ്മളുടെ മനസ്സിനെ പിന്നെ ആകർഷിച്ച ഒരു വചനമാണത്. വഹാദ ദിക്റു മുബാറക്, അള്ളാഹു പറയുകയാണ് ഇത് വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു ദിക്റാണ്, ഒരു ഓർമ്മപ്പെടുത്തലാണ്. അൻസൽനാഹു, അതിനെ നാം ഇറക്കി. എന്നിട്ട് അള്ളാഹ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അഫ അന്തും ലഹു മുൻകിറൂൻ, എന്നിട്ട് നിങ്ങൾ അതിനെ നിഷേധിക്കുന്നവരാണോ, നിങ്ങൾ അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുന്നവരാണോ എന്ന്. അപ്പോൾ ഈ ഒരു ദിക്റാകുന്ന പരിശുദ്ധ ഖുർആനിനെ നമ്മൾ അറിയുകയും അറിയിക്കുകയും ചെയ്യുക എന്നുള്ളത് വലിയ ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. നമ്മൾ ഓതി വെച്ച ആയത്തിൽ അന്ത്യനാളിൻ്റെ ഭയാനകത സൂചിപ്പിക്കുകയാണ്. എങ്ങനെയാണ് അന്ത്യനാളിൻ്റെ ഭയാനകത എന്ന് അടുത്ത രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ വിശദീകരണത്തിലേക്ക് നമ്മൾ കടന്നാൽ നമ്മളുടെ സമയം അധികമാകുമെന്നുള്ളത് കൊണ്ട് നമുക്കറിയാം, ഈ അന്ത്യനാളിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ തെരഞ്ഞെടുത്ത പറഞ്ഞ കുറേ വാക്കുകളുണ്ട്. എഴുപതോളം വചനങ്ങളിൽ യൗമുൽ ഖിയാമ എന്ന് അള്ളാഹു ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ്. ഇവിടെ നമുക്കറിയാം, യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും ഇന്ന സൽസലത സ്സാഅതി ശൈഉൻ അലീം എന്ന് പറഞ്ഞത് അന്ത്യസമയത്തെ, ലോകാവസാന ഘട്ടത്തിലെ ആ ഒരു പ്രകമ്പനത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ യൗമുൽ ഖിയാമ എന്നുള്ളതിൻ്റെ വിവിധ പേരുകൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താണ് യൗമുൽ ആഖിറ, അന്ത്യനാൾ.
യൗമുദ്ദീൻ പ്രതിഫല ദിവസം, യൗമുൽ ബഅസ് പുനർജന്മ ദിവസം, യൗമുൽ ഫസൽ തീരുമാനത്തിൻ്റെ ദിവസം, യൗമുത്തലാഖ് പരസ്പരം കണ്ടുമുട്ടുന്ന ദിവസം, യൗമുൽ ഹിസാബ് വിചാരണ ദിവസം, യൗമുത്തനാദ് വിളിച്ചു കേഴുന്ന ദിവസം, യൗമുൽ ജംഅ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം, യൗമുൽ വഈദ് താക്കീത് നൽകുന്ന ദിവസം, യൗമുൽ ഫത്ഹ് വിജയം അഥവാ തീരുമാനത്തിൻ്റെ ദിവസം, യൗമുൽ ഖുലൂദ് ശാശ്വത ദിവസം, യൗമുൽ ഖുറൂജ് പുറപ്പാടിൻ്റെ ദിവസം, യൗമുൽ ഖസ്ർ നഷ്ടം നേരിടുന്ന ദിവസം, യൗമുൽ ഹസ്ര നഷ്ടബോധത്തിൻ്റെ ദിവസം, യൗമുത്താബുൻ നഷ്ടം വെളിപ്പെടുന്ന ദിവസം, യൗമുൽ മൗഊദ് വാഗ്ദത്തം ചെയ്യപ്പെടുന്ന ദിവസം, യൗമും മഷ്ഹൂദ് എല്ലാവരും ഹാജരാക്കുന്ന ദിവസം, യൗമ ഹഖീല ഭാരമേറിയ ദിവസം, അൽ ഖാരിഅ ഭയങ്കരമായ ദിവസം, അത്വാമ്മത്തുൽ കുബ്ര വലിയ വിപത്ത് എന്ന പേരിൽ, അസ്വാഹ ചെകിടടുപ്പിക്കുന്ന ശബ്ദം, അൽ വാഖിയ സംഭവം, യൗമുൽ ആസിഫ ആസന്നമായ സംഭവം, അൽ ഗാഷിയ മൂടുന്ന സംഭവം, അൽ ഹാഖ യഥാർത്ഥ സംഭവം. ഇങ്ങനെ പല പേരുകളിൽ എഴുപതോളം വചനങ്ങളിൽ ഇതിൻ്റെ പേരുകൾ വ്യത്യസ്ത രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കറിയാമല്ലോ പരിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന വിശ്വാസ കാര്യങ്ങളിലെ സുപ്രധാനമായ ഒന്നാണ് അന്ത്യനാളിലുള്ള വിശ്വാസം എന്നുള്ളത്. ഇങ്ങനെ ഈ അന്ത്യനാളിനെ സംബന്ധിച്ച് വളരെ വിശദീകരിച്ചുകൊണ്ട് അന്ത്യനാളിൻ്റെ നടക്കുന്ന സംഭവ സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് എന്താണ് ഈ ഓരോ പേരിലൂടെയും അർത്ഥമാക്കുന്നത് എന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായി പഠിച്ചുകൊണ്ട് അന്ത്യനാളിൻ്റെ അടയാളങ്ങളും മറ്റും ഖുർആനിൽ വന്നത് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് നാം പഠിച്ചു മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ പഠിച്ച് നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമിൻ്റെ ആഴങ്ങളിലേക്കിറങ്ങിക്കൊണ്ട് ഇത്തരത്തിലുള്ള പഠന സംരംഭങ്ങളുമായി സംരംഭങ്ങളുമായിട്ട് നമ്മൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കലാമിനെ പഠിക്കാനും പ്രചരിപ്പിക്കാനും നമ്മളുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടുകളും പിന്തുണകളും നമ്മൾ അറിയിച്ചുകൊണ്ട് മുന്നേറുക. അള്ളാഹു സുബ്ഹാനഹു തആല കൂടുതൽ അറിയാനും അറിയിക്കാനും പഠിക്കാനും പഠിപ്പിക്കുവാനും നമ്മൾക്കെല്ലാവർക്കും തൗഫീഖും അതിനുള്ള കഴിവും തന്ന് നമ്മയെല്ലാം സഹായിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.